ഹലോ, ഞാൻ doctor Ashna, doctor Ashna's wellness clinic, Kannur, Koothuparamba. നമ്മുടെ ആരോഗ്യസ്ഥിതിയെ നമ്മൾ ആദ്യം തിരിച്ചറിയുക മൂത്രത്തിലുണ്ടാവുന്ന നിറമാറ്റമോ അല്ലെങ്കിൽ മണമാറ്റമോ അല്ലെങ്കിൽ ഫ്രീക്വൻസിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ കൊണ്ടാണ് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മരുന്നിൻ്റെ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിലുണ്ടാവുന്ന മാറ്റങ്ങളോ കൊണ്ട് മൂത്രത്തിൽ നിറമാറ്റം ഉണ്ടാവാം, മണമാറ്റം ഉണ്ടാകാം, ഫ്രീക്വൻസിയിൽ വരെ മാറ്റം ഉണ്ടാവാം. നമ്മളെപ്പോഴും ചെയ്യുന്ന റൊട്ടീൻ ചെക്കപ്പിൽ നമ്മളെപ്പോഴും യൂറിൻ ടെസ്റ്റ് അനാലിസിസ് ചെയ്യുന്നുണ്ട്. കാരണം യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേ അധികം അസുഖങ്ങൾ ഈ യൂറിൻ ടെസ്റ്റ് വഴി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് ചിലപ്പോൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമുക്ക് ഈ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നന്നായിട്ട് വെള്ളം കുടിക്കുന്നവരുണ്ടാവും. അതായത് നമ്മുടെ വെയിറ്റിനൊത്ത അളവിന് നമ്മൾ വെള്ളം കുടിക്കുക, കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. അങ്ങനെയുള്ളവരുടെ യൂറിൻ എപ്പോഴും ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് ഉണ്ടാകുക. അത് നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് കാണുന്ന യൂറിൻ്റെ കളറാണ് ലൈറ്റ് യെല്ലോ കളർ എന്ന് പറയുന്നത്. പക്ഷേ ചിലവർ നന്നായിട്ട് വെള്ളം കുടിക്കും, ആവശ്യത്തിന് അധികമായിട്ട് വെള്ളം കുടിക്കും. അങ്ങനെ കുടിക്കുമ്പോൾ അവരുടെ മൂത്രം എന്ന് പറയുന്നത് കളർലെസ് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടാണ്, നമ്മളൊരു വെള്ളം പോലെയാണ് കാണാനുണ്ടാകുക. പക്ഷെ ചിലവർ ഒട്ടും വെള്ളം കുടിക്കില്ല. അതിപ്പോൾ കാലാവസ്ഥ അനുസരിച്ചായാലും വെയിറ്റിനൊത്തായാലും ഒട്ടും വെള്ളം കുടിക്കില്ല. അങ്ങനെയുള്ളവരുടെ മൂത്രത്തിൻ്റെ കളർ കാണുന്നത് ഒരു ഡാർക്ക് യെല്ലോ കളറാണ്. അതായത് ഡീഹൈഡ്രേഷൻ ആണ് ശരീരത്തിൽ ഉണ്ടാകുക. അപ്പം ഇത് രണ്ടും നമ്മൾ ആദ്യം തിരിച്ചറിയാം, നമ്മുടെ ശരീരത്തിന് വെള്ളം കുറവാണോ കൂടുതലാണോ ആവശ്യത്തിന് അധികമാണോ എന്നുള്ളത് ഈ മൂന്ന് കളർ വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഈ മൂത്രത്തിലുണ്ടാകുന്ന നിറ വ്യത്യാസങ്ങളാണ്. ഈ നിറ വ്യത്യാസങ്ങൾ എന്ന് പറയുമ്പോൾ പച്ച, ചുവപ്പ്, ബ്രൗൺ കളറ്, ബ്ലാക്ക് കളറ്, അങ്ങനെ പല കളേഴ്സ് യൂറിൻ ഉണ്ടാവും. അപ്പോൾ ഈ കളേഴ്സിലുണ്ടാവുന്ന മാറ്റങ്ങളാണ് പല രീതിയിലുള്ള അസുഖങ്ങൾ, കിഡ്നി സ്റ്റോണോ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ ലിവർ ഫെയിലിയറോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ എപ്പോഴും യൂറിൻ പാസ് ചെയ്യുമ്പോൾ നമ്മൾ മൂത്രത്തിൻ്റെ കളർ എപ്പോഴും നമ്മൾ നോക്കേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ ഒരു റെഡ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ പോലുള്ള യൂറിൻ കാണാറുണ്ട്. അങ്ങനെ ഈ ഒരു രീതിയിലുള്ള മൂത്രം കാണുന്നത് കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഈ കളറുള്ളൊരു റെഡ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളറായിട്ടുള്ള യൂറിൻ ഉണ്ടാവും. കാരണം ഈ സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ ചെറിയ സ്റ്റോണാണ്, ഒബ്സ്ട്രക്ഷൻ ഒന്നും ഉണ്ടാക്കാത്തൊരു സ്റ്റോൺ ആണെങ്കിൽ ഇങ്ങനെ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് റെഡ് കളറോ അല്ലെങ്കിൽ പിങ്ക് കളറോ യൂറിൻ ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് സൈസ് കൂടുതലാണ്, ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ട്, യൂറിനറി ട്രാക്റ്റ് വഴി ആ ഒരു സ്റ്റോൺ പുറത്തോട്ടേക്ക് വരാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് സൈഡുകളിൽ നമുക്ക് എന്തുണ്ടാക്കാം, കീറലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, ഈ സ്റ്റോൺ കൊണ്ട് ഹേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തോതിൽ ബ്ലഡ് ഈ മൂത്രത്തിലോട്ട് ലീക്ക് ചെയ്യും. അതായത് റെഡ് അല്ലെങ്കിൽ പിങ്ക് സൂചിപ്പിക്കുന്നത് നമ്മുടെ മൂത്രത്തിലോട്ടേക്ക് ഈ രക്തത്തിൻ്റെ അംശം അല്ലെങ്കിൽ രക്തം ലീക്ക് ആവുന്നൊരു കണ്ടീഷനെയാണ് റെഡ് അല്ലെങ്കിൽ പിങ്ക് കളറായിട്ടുള്ള യൂറിൻ ഉണ്ടാവുക. കിഡ്നി സ്റ്റോൺ മാത്രമല്ല, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ചിലപ്പോൾ കിഡ്നി ഫെയിലിയറോ അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി കണ്ടീഷൻസോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികൾക്ക് വീക്കം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് റെഡ് അല്ലെങ്കിൽ പിങ്ക് കളറായിട്ടുള്ള യൂറിൻ ഉണ്ടാവും. പക്ഷെ നമ്മളിത് കണ്ടുമ്പോൾ ചിലവർ കാണുമ്പോൾ ഇത് പേടിച്ചു പോകും, അയ്യോ ഇത് എന്താ ഇത് ചെയ്യുക, ഇത്രയും കളറുണ്ടല്ലോ, റെഡ് ആണല്ലോ, ഭയങ്കര ഗുരുതരമായിട്ടുള്ള കണ്ടീഷനോ അല്ല, നമുക്കിത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. പിന്നെ പിങ്ക് കളറായിട്ടുള്ള യൂറിൻ നന്നായിട്ട് ബീട്രൂട്ട് കഴിക്കുന്ന ചിലവരുണ്ട്. നന്നായിട്ട് ബീട്രൂട്ട് കഴിക്കുമ്പോഴേ യൂറിൻ്റെ കളറ് പിങ്ക് കളറായിട്ടാണ് വരിക. പിന്നെ ചില സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ മെൻസ്ട്രുവേഷൻ ടൈമിൽ ഈ നമ്മൾ യൂറിൻ കണ്ടാമിനേഷൻ ആവുന്നതിൻ്റെ ഭാഗമായിട്ടും പിങ്ക് കളറായിട്ടുള്ള യൂറിൻ ഉണ്ടാവാൻ തുടങ്ങും. ഇതൊക്കെയാണ് റെഡ് അല്ലെങ്കിൽ പിങ്ക് കളർ അടങ്ങിയിട്ടുള്ള യൂറിൻ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് യെല്ലോ, കട്ടിയായിട്ടുള്ളൊരു മഞ്ഞ കളർ വരും. ഈ കട്ടിയായിട്ടുള്ള മഞ്ഞ കളർ എന്ന് ഉദ്ദേശിക്കുന്നത് ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മളെ ബ്ലഡിൽ ബിലിറുബിൻ്റെ അളവ് കൂടുമ്പോൾ അത് കാരണം ഉണ്ടാകുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ആ മഞ്ഞപ്പിത്തം കൊണ്ട് നമുക്ക് ഡാർക്ക് അല്ലെങ്കിൽ കട്ടിയായിട്ടുള്ള മഞ്ഞ കളറുള്ള മൂത്രം ഉണ്ടാവാം. അപ്പോൾ നമ്മൾ യൂറിൻ അനാലിസിസ് ചെയ്യുമ്പം തന്നെ അല്ലെങ്കിൽ നമുക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെക്ക് ചെയ്യുമ്പം തന്നെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നൊരു കളറാണ് ഓറഞ്ച് അല്ലെങ്കിൽ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ളൊരു മഞ്ഞ കളറ്. അത് കണ്ടാൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തോ ഇതിങ്ങനെ ഒരു കളർ നമുക്ക് ചിന്ത വരും സ്വാഭാവികമായിട്ടും. പക്ഷെ ഇത് ഉണ്ടാവാനൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ചില സപ്ലിമെൻറ്റ്സ് ഉണ്ടല്ലോ, വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കുമ്പോൾ ഈ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള യെല്ലോ കളറായിട്ടാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സും വൈറ്റമിൻ സി പോലുള്ള സപ്ലിമെൻ്റ് എടുക്കുമ്പോഴാണ് ഈ കളർ ഉണ്ടാവുക. പിന്നെ ഈ ഒരു കളർ ഉണ്ടാവുന്നത് ബീറ്റാ കരോട്ടിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. അതായത് റെഡ്, യെല്ലോ, ഓറഞ്ച് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ, ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് കഴിക്കുന്നവരുടെ മൂത്രം എപ്പോഴും ഈ ഒരു ഡാർക്ക് ഓറഞ്ച് കളറോ അല്ലെങ്കിൽ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള യെല്ലോ കളറിലാണ് ഉണ്ടാകുക. പിന്നെ ചിലവരിൽ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു കളർ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നില്ല, പിന്നെ ഈ സപ്ലിമെൻറ്റ്സ് ഒന്നും കഴിക്കുന്നില്ല, ആൻറ്റിബയോട്ടിക് ഒന്നും എടുക്കുന്നില്ല, എന്നിട്ടും നിങ്ങളുടെ മൂത്രം ഒരു ഓറഞ്ച് കളർ അല്ലെങ്കിൽ ഒരു ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള ഒരു കളറിലാണ് കാണുന്നതെങ്കിൽ അത് മോസ്റ്റ്ലി ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരുടെ അഡ്വൈസോടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റും യൂറിൻ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് കൺഫേം ചെയ്യാൻ പറ്റും.
പിന്നെ വരുന്നൊരു കളറാണ് ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ. ഇത് വളരെ റയർ ആയിട്ടുള്ള ഒരു കളറാണ്. അതായത് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ആർട്ടിഫിഷ്യൽ കളർ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ആർട്ടിഫിഷ്യൽ കളർ നമ്മളെ യൂറിനിലൂടെ പുറത്തോട്ടേക്ക് വരും. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഗ്രീൻ അല്ലെങ്കിൽ ഒരു ബ്ലൂ കളറായിട്ടുള്ള യൂറിൻ ഉണ്ടാകുക. പക്ഷേ നിങ്ങൾ ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാത്തവരാണ്, എന്നിട്ടും കളറിലൊരു ലൈറ്റ് ആയിട്ടുള്ള വേരിയേഷനൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ മോസ്റ്റ്ലി അത് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു കളർ ഉണ്ടാവുന്നത്. പിന്നെ വരുന്നൊരു കളറാണ് ഡാർക്ക് ബ്രൗൺ കളർ, അതായത് കൊക്കക്കോള പോലുള്ളൊരു കളർ. ഇത് ഉണ്ടാവാനുള്ളൊരു മെയിൻ കാര്യം ലിവർ ഫങ്ഷൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകും, ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ വരുമ്പോഴാണ് ഈ ഒരു കൊക്കക്കോള നിറത്തിലുള്ള ഒരു കളർ ഉണ്ടാവുന്നത്. പിന്നെ വരുന്നൊരു കളറാണ് ബ്ലാക്ക് യൂറിൻ. അത് അങ്ങനെ വളരെ റയറാണ്. അതായത് മലേറിയയുടെ മരുന്നുകൾ കഴിക്കുന്നവർക്കൊക്കെ ഈ ഒരു ബ്ലാക്ക് യൂറിൻ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മൂത്രത്തിലുണ്ടാവുന്ന പത. മൂത്രത്തിൽ പത ഉണ്ടാവുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമ്മൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആവാം. ഡയബറ്റിക് പേഷ്യൻസിന് മൂത്രം വഴി പ്രോട്ടീൻസ് ലീക്കാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡയബറ്റിക് പേഷ്യൻസിന് എപ്പോഴും മൂത്രത്തിൽ പത കണ്ടുവരുന്നത്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ കൂടുതലായിട്ട് വരുന്ന എക്സസ് ആയിട്ട് വരുന്ന പ്രോട്ടീന് മൂത്രം വഴി പുറത്തോട്ടേക്ക് വരുമ്പോൾ മൂത്രത്തിൽ പത കാണാം. അതുപോലെ ഹെവി ആയിട്ട് എക്സസ് ആയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവർക്കും പ്രോട്ടീൻ ലീക്കേജ് ചെറിയ തോതിൽ കാണാം. പക്ഷേ ഇത് വളരെ ടെമ്പററി ആണ്. വർക്കൗട്ട് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രോട്ടീൻ്റെ അളവ് കുറയും, യൂറിൻ പതയാവുന്നത് കുറയാൻ തുടങ്ങും. പക്ഷേ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾ യൂറിൻ അനാലിസിസ് ചെക്ക് ചെയ്ത് എത്രത്തോളം പ്രോട്ടീൻ ലീക്കേജ് അല്ലെങ്കിൽ എത്രത്തോളം ഷുഗർ നിങ്ങളുടെ മൂത്രത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ മൂത്രത്തിൻ്റെ നിറവ്യത്യാസം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നിറം മാത്രമല്ല, മണത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഫ്രീക്വൻസിയിലുണ്ടാവുന്ന മാറ്റങ്ങളും നമുക്ക് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യും. യൂറിനിലുണ്ടാവുന്ന മണത്തിൻ്റെ ഒരു വ്യത്യാസമാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ചില ഫുഡുകൾ നമ്മൾ കഴിക്കുന്ന, അതായത് ഈ വെളുത്തുള്ളി, ഉള്ളി, ക്യാബേജ്, ബ്രക്കോളി കൂടുതലായിട്ട് നമ്മൾ കോഫി ആയിട്ട് കുടിക്കുക, ഇങ്ങനെ ചെയ്യുന്നവരുടെ യൂറിനിൽ എപ്പോഴും ഒരു ചെറിയ രീതിയിലൊരു സ്മെല്ലുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ കഴിയും. അതായത് നമ്മൾ നല്ലപോലെ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ്, അതായത് തണ്ണിമത്തനോ അല്ലെങ്കിൽ കക്കിരിക്ക പോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ ഈ സ്മെല്ല് പെട്ടെന്ന് പോകും. പക്ഷേ ഇതല്ല, എന്നിട്ടും നിങ്ങൾക്ക് സ്മെല്ല് ഭയങ്കരമായിട്ടൊരു യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും ആ സ്മെല്ല് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ആവാം, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ സിവിയർ ആയിട്ട് അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് ഡയബറ്റിക് കൺട്രോൾ ഇല്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ കൊണ്ട് നമുക്ക് യൂറിനിൽ സ്മെല്ലിൽ വേരിയേഷൻ ഉണ്ടാവാം. ചിലരിൽ മൂത്രം ഒഴിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലും മൂത്രം അങ്ങ് വരുന്നില്ല, അതുപോലെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെയും ഉറ്റിട്ടായിട്ട് വരും, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരു സ്റ്റേജിലോട്ടേക്ക് പോകും. അത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഉണ്ടാകുമ്പോഴാണ് ഈ മൂത്രത്തിൻ്റെ ഈ ഒരു ഫ്രീക്വൻസിയിലൊരു മാറ്റം ഉണ്ടാകുന്നത്. പിന്നെ ഈ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളവർക്കൊക്കെ ഈ ഇടയ്ക്കിടെ മൂത്രം ഇങ്ങനെ ഒഴിക്കാനുള്ള ടെംപ്റ്റേഷൻ വരും. പിന്നെ ഈ കാൽഷ്യം ബ്ലഡിൽ കൂടുതലായിട്ടുള്ളവർക്കും ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂത്രം ഒഴിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ, യൂറിൻ്റെ അളവ് കുറച്ച് കൂടുതലായിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൂത്രത്തിലെ നിറമാറ്റങ്ങളും മണത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഫ്രീക്വൻസിയിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശരീരത്തിൽ തിരിച്ചറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മൾ ആദ്യമേ തിരിച്ചറിയുന്നത് ഈ മൂത്രത്തിലൂടെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ വൺസ് ഇൻ എ ഇയർ, അതായത് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ യൂറിൻ അനാലിസിസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നേരത്തെ തിരിച്ചറിയുന്നത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. ശരാശരി ഒരു മനുഷ്യന് 20 കിലോന് 1 ലിറ്റർ എന്നുള്ളൊരു കണക്കിനാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ശരീരത്തിലുണ്ടാകും. ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ നമ്മളെ കിഡ്നിയിൽ വെച്ചിട്ട് രക്തശുദ്ധീകരണം ചെയ്യുന്ന സമയത്ത് ഈ മാലിന്യങ്ങൾ യൂറിൻ വഴി പുറത്തോട്ടേക്ക് തള്ളിവിടാൻ പറ്റാതെ ഈ പല മാലിന്യങ്ങളും നമ്മുടെ ബ്ലഡിലേക്ക് കെട്ടിക്കിടക്കുകയും അത് കാരണം മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ കൃത്യമായ നമ്മളെ ശരീരത്തിന് ആവശ്യമെന്നുള്ള തോതിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നിലനിർത്താൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വരുന്നതാണ് ഈ ക്ലൗഡി അല്ലെങ്കിൽ മിൽക്കി ആയിട്ടുള്ള ഒരു യൂറിൻ. അപ്പോൾ ഇത് കാണുന്നത് നമുക്ക് ഈ ഇക്കോലൈ എന്നുള്ളൊരു ബാക്ടീരിയൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അങ്ങനെയുള്ളവർക്കാണ് മിൽക്കി അല്ലെങ്കിൽ ക്ലൗഡി ആയിട്ടുള്ള ഒരു യൂറിൻ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഇതുപോലൊരു കളർ മാറ്റം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾ യൂറിൻ അനാലിസിസ് ചെയ്യുക. പിന്നെ നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അടിവയറ്റിൽ വേദനയോ അല്ലെങ്കിൽ താഴ്ഭാഗത്തായിട്ട് വേദനയോ അല്ലെങ്കിൽ നടുഭാഗത്തായിട്ടോ വേദന ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുക. എന്താണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഫ്രീക്വൻസിയിൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അവർ അഡ്വൈസ് നേടേണ്ടത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.